സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരെന്ന് പറയുന്നത് നാട്ടിലെ ജനങ്ങളുടെ ഒരു ഏഹ്, പ്രതിനിധിയാണ്. സർക്കാരെന്ന് പറയുന്നത് ആകാശത്തുനിന്ന് വരുന്നൊരു കാര്യമല്ല. നിങ്ങളെങ്ങനെയാണോ ചിന്തിക്കുന്നത്? ഇപ്പോൾ കുട്ടികൾ മൂന്ന് പേര് വന്ന് ആ സിലബസ് കാര്യം പറയുമ്പം അതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി ഇടപെടുന്നതിനാണ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. എല്ലാ കാര്യങ്ങളും നമുക്ക് ആഗ്രഹിക്കുന്ന നടപ്പാക്കാൻ പറ്റില്ല. പക്ഷേ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും അതനുസരിച്ചിട്ട് പരിഹാരമുണ്ടാക്കാനും ശ്രമിച്ച ചില ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു, വളരെ മാതൃകാപരമായ ഉദാഹരണങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പം പാരാ ഒളിമ്പിക്സ് ഇപ്പം തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ബഡ്ജറ്റിലുണ്ട്, പണം വെച്ചിട്ടുണ്ട് സ്പോർട്സും ഇതായിട്ട്. കാരണം ഈ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാവുന്ന മത്സരങ്ങളുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ളൊരു മ- മത്സരിക്കുന്ന ഓട്ടം, അതുപോലെ പരിപാടി. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള കുട്ടികൾക്ക് വരെ പങ്കെടുക്കാവുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഇപ്രാവശ്യം വെച്ചിട്ട് നമ്മൾ പരിപാടിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ സ്കൂളിലെ ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞു. അത് ഏറ്റവും വലിയ ഇത്തരം അനുഭവങ്ങളിൽ കൂടെ ഉണ്ടായ ഒരു തിരിച്ചറിവാണ്. ഞങ്ങൾ അഞ്ചാറ് മാസമായിട്ട് അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. വിദ്യാഭ്യാസ മന്ത്രിയും ഞാനും ഇൻഷുറൻസ് വകുപ്പുമായിട്ട് ആ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു പലതവണ. അതിപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്തു. എത്രയും പെട്ടെന്ന് തന്നെ അത് നടപ്പിലാക്കും. അതിനകത്ത് ബഡ്ജറ്റിൻ്റെ പാസ്സാവലിൻ്റെ പ്രശ്നമില്ല. അത് അതിന് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം തന്നെ കുട്ടികളുടെ ആ വലിയ ഇൻഷുറൻസ് പരിപാടി നമ്മൾ ആരംഭിക്കും എന്നുള്ളത് ആണ് എനിക്ക് പറയാനുള്ളത്. അതിന് ബഡ്ജറ്റ് പാസ്സാവുന്നതിന് തടസ്സമില്ല. ഞങ്ങൾ ഉടൻ തന്നെ അത് ആലോചിച്ച് ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഞാനും ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതുമാത്രമല്ല, ബഡ്ജറ്റിനകത്ത് ധാരാളം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെപ്പറ്റി ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ കേന്ദ്രം നിർത്തലാക്കിയ തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള പദ്ധതികൾ അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന പദ്ധതിക്ക് ആയിരം കോടി രൂപയാണ്, വലിയ ഒരു റിസ്ക് എടുത്ത് ആയിരം കോടി രൂപയാണ് വെച്ചത്. അപ്പോൾ സാധാരണക്കാരുടെ തൊഴിൽ, സാധാരണ തൊഴിലെടുക്കുന്ന പ്രദേശങ്ങളിലെ പരമ്പരാഗത കശുവണ്ടി മേഖല ഉൾപ്പെടെയുള്ള തോട്ടം മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിലെ കാര്യങ്ങൾ, നമ്മുടെ പൊതുവിദ്യാഭ്യാസം, ആരോഗ്യം, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന കാര്യത്തിലാണ് നമ്മൾ എപ്പോഴും മുൻകൈ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിക്കുന്ന ഡിഗ്രി വരെയുള്ള കുട്ടികൾക്ക് ഇതാദ്യമായി ഇന്ത്യയിൽ ഫ്രീ ആയി വിദ്യാഭ്യാസം കൊടുക്കാനും ഈ ബജറ്റിൽ തീരുമാനിച്ചത്. Arts and science college degree വിദ്യാഭ്യാസം ഇനി ഫീസ് അടയ്ക്കേണ്ട, ഫ്രീ ആക്കാനും തീരുമാനിച്ചു എന്നുള്ളതും ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. എഡ്യൂക്കേഷനോട്, പൊതുവിദ്യാഭ്യാസത്തിനോട് എത്രത്തോളം താല്പര്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാണിക്കുന്നത് എന്നുള്ളതാണ് ഇതൊക്കെ ക- ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. വിദ്യാഭ്യാസം മുന്നോട്ട് നന്നായി പോവുക എന്ന് പറയുമ്പോൾ നമുക്ക് പരിഗണന അർഹിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായ കരുതൽ കൊടുക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മുടെ കൂടെയുള്ളൊരു കുട്ടി, ഒരു കുടുംബത്തിന് ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആ ബുദ്ധിമുട്ടിനെ പരിഹരിക്കാൻ നമ്മളെല്ലാവരും നിൽക്കും എന്നുള്ളതാണ് സ്കൈ സ്കൗട്ട്സും ഗൈഡ്സും ചെയ്യുന്ന കാര്യം. അതെ, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂളും കൂടി ചേർന്നിട്ടാണ് ഇതിന് ഫണ്ട് പൊതുവെ കണ്ടെത്തുന്നത്. വലിയൊരു പൂൾഡ് ഫണ്ടാണ്, എല്ലാവരുടെയും നിന്ന് വരുന്നൊരു ഫണ്ടാണ് ഇങ്ങനെ കണ്ടെത്തുന്നത്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് കാര്യവിവരം ഉണ്ടാവണം, തിരിച്ചറിവുണ്ടാവണം. അറിവ് മാത്രം പോരാ, അറിവ് നമുക്കൊക്കെ കിട്ടാം, പക്ഷെ തിരിച്ചറിവുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അറിവ് എങ്ങനെ ഉപയോഗിക്കണം, അത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന നിലയിൽ ആ തിരിച്ചറിവ് കൂടി ഉണ്ടാവുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ കാര്യങ്ങൾ. ഇത് നന്നായിട്ട് നമുക്കിനിയും ഈ കൂട്ടായ്മ കൊണ്ടുപോകാൻ പറ്റണം. ഈ മുൻകൈയെടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കോവൂർ കുഞ്ഞുമോൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക്, നമ്മുടെ സ്കൗട്ട്സിൻ്റെ ഭാരവാഹികൾക്ക്, നമ്മുടെ അധ്യാപക സംഘടന കെ എസ് ടി ഉൾപ്പെടെയുള്ള എല്ലാ അധ്യാപകരുടെ പ്രതിനിധി, എല്ലാ സംഘടനകൾക്കും, ആ കുടുംബത്തിലെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.